നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാനുള്ളത്, ഏറെ ആഗ്രഹിച്ച് കൊതിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് ആ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനായിട്ടുള്ള ഒരു വലിയ മാർഗമാണ്. അതായത് സാമ്പത്തികമായിരിക്കുന്ന പരാധീനതയാണ് പലരെയും ദുഃഖങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നത്. എന്നാൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ സാമ്പത്തികമായ വൻ കുതിച്ചുകയറ്റം നടത്തുന്ന കുറച്ച് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അതായത് വരാൻ പോകുന്ന വിഷു ബമ്പർ ഭാഗ്യക്കുറിയിൽ ചെറുതല്ലാത്ത തുകകൾ നേടുവാൻ കഴിയുന്ന ചില നക്ഷത്രക്കാർ, ഭാഗ്യവാന്മാരായ ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം സമ്പത്താണ് മനുഷ്യജീവിതത്തെ കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അതുണ്ടാക്കാൻ വേണ്ടിയാണ് നിരന്തരമായ പരിശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുഃഖ ദുരിതങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിഷമഘട്ടങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യജീവനുകളെ സംരക്ഷിക്കാൻ പണത്തിനാകും എന്ന ചിന്തയാണ് ഇന്ന് മനുഷ്യനുള്ളത്. തീർച്ചയായും ഈ ചിന്തകൾ വളരും വിധമുള്ള പ്രവർത്തനത്തിന് അനുയോജ്യമായി വരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ. നേരത്തെ ചില എപ്പിസോഡ്സുകളിൽ നമ്മൾ ഭാഗ്യവാന്മാരായ ചില നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഓരോ ദിവസങ്ങളുടെയും കണക്കിൻ പ്രകാരം വരുമ്പോൾ ദോഷങ്ങൾ നിമിത്തമായിട്ടുള്ളവരാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ അവർക്ക് വലിയ ഭാഗ്യങ്ങൾ, ആ വലിയ ഭാഗ്യങ്ങൾ എത്തിച്ചേരുന്ന അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഭരണി നാളുകാർ സർവൈശ്വര്യപ്രദമായിരിക്കുന്ന ജീവിതം നയിക്കാൻ ഈ 2024, 25, 26 വർഷങ്ങളിൽ നിയോഗിക്കപ്പെട്ടവരാണ്. വളരെ നല്ല ഒരു കുതിച്ചുകയറ്റം തന്നെയാണ് ഭരണി നാളുകാർക്ക് ഈ 3 വർഷങ്ങളുണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ പൂരം, വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സാമൂഹിക നീതിപരമായും ഉയർച്ചയുണ്ടാകാൻ പോകുന്ന നക്ഷത്രം. പൂരാടം വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും വലിയ ഉയർച്ച ഉണ്ടാകുന്ന നക്ഷത്രമാണ്. പുണർതം തീർച്ചയായിട്ടും ഇന്നലെ വരെ ഉണ്ടായിരുന്ന മുഴുവൻ കഷ്ടപ്പാടുകളും മാറി പുതിയൊരു കാലഘട്ടത്തിലേക്ക് കുതിച്ചുയരാൻ പോകുന്ന നക്ഷത്രമാണ് പുണർതം. വിശാഖം ജന്മം കൊണ്ട് അല്പം കഷ്ടകാലങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അതിനുശേഷം മാറിയും തിരിഞ്ഞും ദുഃഖങ്ങളും സന്തോഷങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രമാണ്. എന്നാൽ വരാൻ പോകുന്ന കുറച്ച് മാസങ്ങളിൽ വിശാഖം നാളുകാർക്ക് വളരെ ഉയർന്ന ഒരു ജീവിത നിലവാരം തന്നെ ലഭിക്കുവാൻ പോവുകയാണ്. അടുത്തത് ചോതി.
പലപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചോതി നക്ഷത്രക്കാർ, പ്രേമപരാജയം, വിദ്യാഭ്യാസ പുരോഗതിയില്ലായ്മ, അടിക്കടി വരുന്ന രോഗങ്ങൾ, ഇതൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചോതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന 2 വർഷങ്ങൾ ഗംഭീരമായിരിക്കുന്ന ഒരു കുതിച്ചുകയറ്റം തന്നെയാണ്. ജീവിതത്തിൽ വളരെ വലിയൊരു വളർച്ച തന്നെയാണ് ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തത് രോഹിണി. രോഹിണി നക്ഷത്രം സ്വാഭാവികമായും ജന്മം കൊണ്ട് കഷ്ടകാലങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് കുറച്ചു നാൾ, ഏകദേശം ഒരു 10-15 വയസ്സ് വരെ ഒരു പ്രത്യേകമായ സമൃദ്ധിയിലൂടെ മുമ്പോട്ട് കടന്നു പോകും. പിന്നെ വരുന്ന കുറച്ച് വർഷം താണ് കിടക്കും. അങ്ങനെ താഴ്ചയും ഉയർച്ചയുമുള്ള നക്ഷത്രമാണ് രോഹിണി. ഈ രോഹിണി നക്ഷത്രക്കാർക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിലും സാമ്പത്തികമായ മേൽക്കോയ്മ ഉണ്ടാകുവാൻ പോവുകയാണ്. ഈ വരാൻ പോകുന്ന വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ചെറുതല്ലാത്ത തുകകൾ ലഭിക്കാൻ കഴിയുന്ന, സാധാരണഗതിയിൽ നല്ല തുകകൾ തന്നെ ലഭിക്കുവാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് നമ്മളീ പറഞ്ഞ ഭരണി, പൂരം, പൂരാടം, പുണർതം, വിശാഖം, ചോതി, രോഹിണി തുടങ്ങിയ നക്ഷത്രങ്ങൾ. തീർച്ചയായും ഇവരുടെ ജീവിതം ഒരു വമ്പൻ സാമ്പത്തിക വ്യവസ്ഥയിൽ ഉണരുവാൻ പോവുകയാണ്. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തീർച്ചയായും ദൈവവിശ്വാസത്തെ മാറ്റിവയ്ക്കാതെ ആവുന്ന സമയങ്ങളിലൊക്കെ തന്നെ ക്ഷേത്ര ദർശനം നടത്തി മനസ്സുകൊണ്ട് അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നന്മകളുണ്ടാകും. വലിയ തുകകൾ നിങ്ങൾക്ക് ഈ ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ ലഭിക്കും, ഉറപ്പു തന്നെയാണ്. ഭരണി നാൾ ചൊവ്വാഴ്ച ദിവസമാണ് ലോട്ടറി എടുക്കേണ്ടുന്നത്. പൂരം നാൾ തിങ്കളാഴ്ച ദിവസവും, പൂരാടം നാൾ ബുധനാഴ്ച ദിവസവും, പുണർതം നാൾ വെള്ളിയാഴ്ച ദിവസവും, വിശാഖം നാൾ ശനിയാഴ്ച ദിവസവും, ചോതി തിങ്കളാഴ്ചയും രോഹിണി ഞായറാഴ്ചയും. ഈ പറഞ്ഞ ദിവസങ്ങളിലാണ് നിങ്ങൾ വിഷു ബമ്പർ ഭാഗ്യക്കുറി എടുക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഇതെങ്ങനെ ഈ ടിക്കറ്റ് എടുക്കണം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചാനൽ ഒന്നുകൂടി ഒന്ന് പരിശോധിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളുടെ മനസ്സിരുത്തി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന നമ്പറുകൾ ഉള്ള ലോട്ടറി എടുക്കുക. വലിയ ഭാഗ്യവാന്മാരായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.